ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഗ്രാമസഭകളെയും സമൂഹം നയിക്കുന്ന സ്ഥാപനങ്ങളെയും ശാക്തീകരിക്കുന്നതിലൂടെ ആദി കർമ്മയോഗി അഭിയാൻ പൊതുജന പങ്കാളിത്തം ശക്തിപ്പെടുത്തുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. വിഷൻ 2031-ന്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിന്റെ സെമിനാർ രാവിലെ കോഴിക്കോട്ട് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 137.45 അടിയിലെത്തി. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ തെരഞ്ഞെടുക്കുന്ന നറുക്കെടുപ്പ് രാവിലെ സന്നിധാനത്ത് നടത്തും. ഐസിസി വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്ക ശ്രീലങ്കയെ 10 വിക്കറ്റിന് തകർത്തു. വാർത്തകൾ വിശദമായി. ഗ്രാമസഭകളെയും സമൂഹം നയിക്കുന്ന സ്ഥാപനങ്ങളെയും ശാക്തീകരിക്കുന്നതിലൂടെ ആദി കർമ്മയോഗി അഭിയാൻ പൊതുജന പങ്കാളിത്തം ശക്തിപ്പെടുത്തുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. വികസനം പ്രകൃതി സൌഹൃദപരമായിരിക്കണമെന്ന് ഗോത്ര പാരമ്പര്യം ഓർമ്മിപ്പിക്കുന്നതായി അവർ ന്യൂഡൽഹിയിൽ പറഞ്ഞു. ആദി കർമ്മയോഗി അഭിയാൻ ദേശീയ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ഓരോ ഗോത്ര ഗ്രാമത്തെയും സ്വയംപര്യാപ്തവും അഭിമാനകരവുമായ ഗ്രാമമാക്കുകയെന്ന പരിവർത്തന കാഴ്ചപ്പാടോടെയാണ് ആദി കർമ്മയോഗി അഭിയാൻ ആരംഭിച്ചതെന്ന് രാഷ്ട്രപതി പറഞ്ഞു. കഴിഞ്ഞ മാസം 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച വരും തലമുറ ജിഎസ്ടി പരിഷ്കരണം സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഗണ്യമായ ആശ്വാസം നൽകുന്നു. അയൽ സംസ്ഥാനമായ തമിഴ്നാടിന്റെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന ജിഎസ്ടി പരിഷ്കാരങ്ങളെക്കുറിച്ച് ഒരു റിപ്പോർട്ട്. തമിഴ്നാട്ടിലെ കർഷകർ, കരകൌശല വിദഗ്ധർ, വ്യവസായികൾ, കയറ്റുമതിക്കാർ എന്നിവർക്ക് ജിഎസ്ടി പരിഷ്കരണം വലിയ ഉണർവായി മാറി. തമിഴ്നാട്ടിലെ തുണിത്തരങ്ങളും കൈത്തറി മേഖലയും നേട്ടങ്ങൾ കൈവരിച്ചു. സാരിയുടെ ജിഎസ്ടി 12-ൽ നിന്ന് 5 ശതമാനമായി കുറച്ചത് ജനപ്രിയ കാഞ്ചീപുരം സാരികൾ സാധാരണക്കാർക്ക് താങ്ങാവുന്നതാക്കി മാറ്റി. കയർ വ്യവസായ യൂണിറ്റുകൾ, കയർ മാറ്റുകൾ, കയറുകൾ, ജിയോ ടെക്സ്റ്റൈലുകൾ എന്നിവയും ജിഎസ്ടി പരിഷ്കരണത്തിന്റെ പ്രയോജനം നേടി. സംസ്കരിച്ച മത്സ്യത്തിന്റെയും സമുദ്ര വിഭവങ്ങളുടെയും ജിഎസ്ടി കുറച്ചത് ചെറുകിട സംസ്കരണക്കാരെയും മത്സ്യത്തൊഴിലാളികളെയും പിന്തുണച്ചു. ഗ്രാമീണ ഉപജീവനമാർഗം ശക്തിപ്പെടുത്തുകയും വ്യാവസായിക കേന്ദ്രമെന്ന നിലയിൽ തമിഴ്നാടിന്റെ സ്ഥാനം ഉയർത്തുകയും ചെയ്യാൻ പരിഷ്കരണം വഴിയൊരുക്കിക്കഴിഞ്ഞു. മലയാളത്തെയും കേരളീയ സംസ്കാരത്തെയും നെഞ്ചേറ്റുന്നവരാണ് പ്രവാസികളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ബഹ്റൈനിൽ പ്രവാസി മലയാളി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ഇന്നലെ ബഹ്റൈൻ ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al Khalifa മനാമിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. വിഷൻ 2031-ന്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിന്റെ സെമിനാർ കോഴിക്കോട് ബീച്ചിലെ ആസ്പിൻ കോർട്ട്യാർഡിൽ രാവിലെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. നയരേഖയും മന്ത്രി ചടങ്ങിൽ അവതരിപ്പിക്കും. 6 വിഷയങ്ങളെ അധികരിച്ചാണ് ചർച്ച. തുടർന്നായിരിക്കും കരട് നയരേഖ അവതരണം.
കൊച്ചി ഇൻഫോ പാർക്കിന്റെ നാലാംഘട്ട വികസനത്തിന് ട്രാക്കോ കേബിൾ കമ്പനിയുടെ ഇരുമ്പനത്തെ 33.5 ഏക്കർ ഭൂമി കൈമാറുമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. 200 കോടി രൂപയ്ക്കാണ് ഇൻഫോ പാർക്കിന് ഭൂമി കൈമാറുന്നത്. ഈ തുക ട്രാക്കോ കേബിളിന്റെ ഭാവി വികസനത്തിന് ഉപയോഗിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. പാലക്കാട് നെന്മാറ സജിത വധക്കേസിലെ ശിക്ഷാവിധി ഇന്നുണ്ടാകും. കേസിലെ പ്രതി ചെന്താമര കുറ്റക്കാരനാണെന്ന് പാലക്കാട് അഡീഷണൽ ജില്ലാ കോടതി കണ്ടെത്തിയിരുന്നു. ശിക്ഷാവിധി സംബന്ധിച്ച വാദം വ്യാഴാഴ്ച പൂർത്തിയാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആകാശവാണി മൻ കി ബാത് ഈ മാസം 26-ന് രാവിലെ 11-ന് പ്രക്ഷേപണം ചെയ്യും. മൻ കി ബാത്തിന്റെ 127-ാം പതിപ്പാണിത്. മൻ കി ബാത്തിലേക്ക് ആശയങ്ങളും അഭിപ്രായങ്ങളും ടോൾ ഫ്രീ നമ്പറിലൂടെയും Narendra Modi app, my GOV open forum എന്നിവയിലൂടെയും ഈ മാസം 24 വരെ പങ്കുവയ്ക്കാം. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 137.45 അടിയിലെത്തി. ഡാമിന്റെ ഷട്ടറുകൾ രാവിലെ 8 മുതൽ ഘട്ടങ്ങളായി തുറക്കുമെന്ന് തമിഴ്നാട് അറിയിച്ചു. 5000 ക്യൂസെക്സ് വെള്ളം പുറത്തേക്ക് ഒഴുക്കാനാണ് തീരുമാനം. പെരിയാർ തീരവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. ഇടുക്കി കല്ലാർ ഡാമിന്റെ 4 ഷട്ടറുകൾ 60 സെന്റിമീറ്റർ വീതം ഉയർത്തി വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. ചിന്നാർ, കല്ലാർ പുഴകളുടെ തീരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇടുക്കി ജില്ലയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് തുടങ്ങിയ മഴയിൽ നെടുങ്കണ്ടത്ത് പ്രളയസമാന സാഹചര്യമാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറി. കൂട്ടാർ, തേർഡ് ക്യാമ്പ്, സന്യാസിയോട, മുണ്ടിയെരുമ, തൂക്കുപാലം, താന്നിമൂട്, കല്ലാർ തുടങ്ങിയ ടൌണുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. നീരൊഴുക്ക് വർദ്ധിച്ചാൽ ഇന്ന് മലമ്പുഴ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കാൻ സാധ്യതയുണ്ടെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. കൽപ്പാത്തി, ഭാരതപ്പുഴ തീരവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശക്തമായ മഴ സാധ്യത മുൻനിർത്തി ഇന്ന് 9 ജില്ലകളിലും ലക്ഷദ്വീപിലും മഞ്ഞ ജാഗ്രത നൽകി. വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് മഞ്ഞ ജാഗ്രത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ കാറ്റിന് സാധ്യതയുണ്ട്. മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ശബരിമലയിൽ തുലാമാസ പൂജകൾ പുലർച്ചെ ആരംഭിച്ചു. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം തിരികെ എത്തിച്ച സ്വർണ്ണപ്പാളികൾ ദ്വാരപാലക ശില്പങ്ങളിൽ ഇന്നലെ പുനഃസ്ഥാപിച്ചു. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ തെരഞ്ഞെടുക്കുന്ന നറുക്കെടുപ്പ് രാവിലെ സന്നിധാനത്ത് നടത്തും. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ബുധനാഴ്ച തീർത്ഥാടകർക്ക് ദർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഐസിസി വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്ക ശ്രീലങ്കയെ 10 വിക്കറ്റിന് തകർത്തു. ഇന്ന് ന്യൂസിലാന്റ് പാകിസ്ഥാനെ നേരിടും. ഉച്ചകഴിഞ്ഞ് 3-ന് കൊളംബോയിലാണ് മത്സരം. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലെയും പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകളിലെ വിദ്യാർത്ഥികളുടെയും കായികമേള കളിക്കളത്തിന് ഇന്ന് കൊടിയേറും. തിരുവനന്തപുരം കാര്യവട്ടം LNCP സ്റ്റേഡിയത്തിൽ രാവിലെ മന്ത്രി വി ശിവൻകുട്ടി പതാക ഉയർത്തി കായികമേള ഉദ്ഘാടനം ചെയ്യും.
തിരുവനന്തപുരത്ത് രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ മൂന്നാം ദിവസം കളി നിർത്തുമ്പോൾ കേരളത്തിനെതിരെ മഹാരാഷ്ട്ര 20 റൺസ് ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടി. കേരളത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് 219 റൺസിന് അവസാനിച്ചു. രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് തുടങ്ങിയ മഹാരാഷ്ട്ര വിക്കറ്റൊന്നും പോകാതെ 51 റൺസെടുത്തിട്ടുണ്ട്. വെളിച്ചക്കുറവിനെ തുടർന്ന് ഇന്നലെ കളി നേരത്തെ അവസാനിപ്പിച്ചു. ദേശീയ സീനിയർ വനിതാ ട്വന്റി-20 ക്രിക്കറ്റ് ടൂർണമെന്റിൽ കേരളം ഗുജറാത്തിനെ 4 വിക്കറ്റിന് തോൽപ്പിച്ചു. ഗുജറാത്തിന്റെ 100 റൺസിനെതിരെ മറുപടി ബാറ്റിംഗിനിറങ്ങിയ കേരളം 16.4 ഓവറിൽ 6 വിക്കറ്റിന് ലക്ഷ്യം മറികടന്നു. കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ മുക്കം സബ്ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. പേരാമ്പ്രയാണ് രണ്ടാം സ്ഥാനത്ത്. സ്കൂൾ വിഭാഗത്തിൽ സെന്റ് ജോസഫ്സ് പുല്ലൂരാമ്പാറ ഒന്നാം സ്ഥാനവും സെന്റ് ജോർജ് കുളത്തുവയൽ രണ്ടാം സ്ഥാനവും നേടി. കണ്ണൂർ ജില്ലാ സ്കൂൾ കായികമേള തലശ്ശേരിയിൽ ഇന്ന് സമാപിക്കും. 152 പോയിന്റുമായി പയ്യന്നൂർ ഉപജില്ല മുന്നേറ്റം തുടരുകയാണ്. മട്ടന്നൂർ ഉപജില്ല രണ്ടാം സ്ഥാനത്തും ഇരിക്കൂർ മൂന്നാം സ്ഥാനത്തുമാണ്. പാലക്കാട് ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ ആരംഭിച്ച മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ ആദ്യ ദിവസം എടപ്പാൾ ഉപജില്ല മുന്നിലെത്തി. തിരൂരാണ് രണ്ടാം സ്ഥാനത്ത്. ഇടുക്കി കുടുംബശ്രീ ജില്ലാ മിഷൻ സംഘടിപ്പിക്കുന്ന ട്രൈബൽ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റിന് ഇന്ന് മൂന്നാറിൽ തുടക്കമാകും. ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിംഗ് സെന്റർ ഗ്രൌണ്ടിലാണ് രണ്ട് ദിവസത്തെ മത്സരങ്ങൾ. 1972-ൽ നടപ്പാക്കിയ വനം വന്യജീവി നിയമത്തിൽ കാലോചിത മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. കാട്ടുപന്നികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം എന്നതടക്കം ആവശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ ഭേദഗതി സംസ്ഥാനം കേന്ദ്രത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു. മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കി സമവായത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് കേരളം എത്തണമെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് കക്കയം ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിർമ്മിച്ച വനിതാ ബാരക്ക് കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ഇല്ലാതെയാക്കാൻ ഒരു സ്കൂളിനെയും അനുവദിക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് പറഞ്ഞു. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതുമായ വിദ്യാഭ്യാസ അന്തരീക്ഷമാണ് കേരളത്തിലേതെന്നും അതിന് തടസ്സമാകുന്ന ഒന്നും ഗവൺമെന്റ് അനുവദിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന ശബരിമല വിഷയത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാനാണെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് പ്രതികരിച്ചു. 2019 മുതൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതികളാണ് നടക്കുന്നതെന്നും പോറ്റിയുടെ അറസ്റ്റ് ജനങ്ങളെ വഞ്ചിക്കുന്ന രാഷ്ട്രീയ നാടകമാണെന്നും ഷോൺ ജോർജ് പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷനിൽ അഴിമതിയും ദുർഭരണവും സ്വജനപക്ഷപാതവും ആരോപിച്ച് ബിജെപി സംഘടിപ്പിക്കുന്ന പഞ്ചദിന പ്രതിഷേധ മാർച്ച് രണ്ടാം ദിവസമായ ഇന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. കല്ലായി റോഡിൽ നിന്നാണ് മാർച്ച് ആരംഭിക്കുന്നത്. പ്രവാസി കേരളീയർക്ക് ഏർപ്പെടുത്തിയ നോർക്ക കെയർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് നോർക്ക ആസ്ഥാനത്ത് സഹായകേന്ദ്രം ആരംഭിച്ചു. ഓൺലൈൻ വീഡിയോ കോൺഫറൻസ് സംവിധാനത്തിലൂടെയാണ് സഹായം നൽകുന്നത്. നോർക്ക കെയർ സ്നേഹസ്പർശം മീറ്റ് വൈകിട്ട് ചെന്നൈയിൽ resident vice chairman P Sreeramakrishnan ഉദ്ഘാടനം ചെയ്യും. എഗ്മൂറിലാണ് പരിപാടി. തിരുവനന്തപുരം വലിയതുറ കടൽപ്പാലവും തുറമുഖ ഭൂമിയും സ്വകാര്യ പങ്കാളിത്തത്തോടെ വികസിപ്പിക്കാൻ കേരള മാരിടൈം ബോർഡ് പദ്ധതി നിർദ്ദേശം ക്ഷണിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും.
ഗ്രാമസഭകളെയും സമൂഹം നയിക്കുന്ന സ്ഥാപനങ്ങളെയും ശാക്തീകരിക്കുന്നതിലൂടെ ആദികർമ്മയോഗി അഭിയാൻ പൊതുജന പങ്കാളിത്തം ശക്തിപ്പെടുത്തുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. വിഷൻ 2031-ന്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിന്റെ സെമിനാർ രാവിലെ കോഴിക്കോട്ട് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 137.45 അടിയിലെത്തി. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ തെരഞ്ഞെടുക്കുന്ന നറുക്കെടുപ്പ് രാവിലെ സന്നിധാനത്ത് നടത്തും. ഐസിസി വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്ക ശ്രീലങ്കയെ 10 വിക്കറ്റിന് തകർത്തു. പ്രാദേശിക വാർത്തകൾ.